നല്ല പൊന്നു നുറുക്ക് പോലത്തെ കുഞ്ഞ്.
അപ്പോ
ഹൊറർ ചിത്രം ചിത്തിനിയുടെ ട്രെയിലർ പുറത്തിറങ്ങി. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ചിത്രം ചിത്തിനിയുടെ ട്രെയിലർ പുറത്തിറങ്ങി. അമിത് ചക്കാലക്കൽ, വിനയ് ഫോർട്ട്, മോക്ഷ, പുതുമുഖങ്ങളായ ആരതി നായർ, എനാക്ഷി എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളിലെത്തുന്ന ചിത്രം ഓഗസ്റ്റ് 2-ന് പ്രദർശനത്തിനെത്തും. ഈസ്റ്റ് കോസ്റ്റ് കമ്മ്യൂണിക്കേഷൻസാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈസ്റ്റ് കോസ്റ്റ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് ചിത്തിനി. കള്ളനും ഭഗവതിയും എന്ന ചിത്രത്തിനു ശേഷം കെ.വി. അനിലിന്റെ കഥയ്ക്ക് ഈസ്റ്റ് കോസ്റ്റ് വിജയനും കെ.വി. അനിലും ചേർന്നാണ് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിട്ടുള്ളത്. ഈസ്റ്റ് കോസ്റ്റ് വിജയൻ, സന്തോഷ് വർമ്മ, സുരേഷ് എന്നിവരുടെ വരികൾക്ക് രഞ്ജിൻ രാജ് സംഗീത സംവിധാനം നിർവഹിക്കുന്നു. നാല് ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. സത്യപ്രകാശ്, ഹരിശങ്കർ, കപിൽ കപിലൻ, സന മൊയ്തുട്ടി എന്നിവരാണ് ഗായകർ. ഈ ചിത്രത്തിലെ ഒരു ഫോക്ക് സോങ്ങിന് വയനാട്ടിലെ നാടൻ പാട്ട് കലാകാരന്മാരും ഭാഗമായിട്ടുണ്ട്.
ഫസ്റ്റ് എപ്പിസോഡായി ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഒരാഴ്ചത്തേക്ക് ഒരു ട്രിപ്പ് പോവേണ്ടി വരും, ഒരു വനത്തിലേക്ക്.
അത് കലക്കി.
ജോണി ആന്റണി, ജോയ് മാത്യു, സുധീഷ്, ശ്രീകാന്ത് മുരളി, ജയകൃഷ്ണൻ, മണികണ്ഠൻ ആചാരി, സുജിത് ശങ്കർ, പ്രമോദ് വെളിയനാട്, രാജേഷ് ശർമ്മ, ഉണ്ണിരാജ്, അനൂപ് ശിവസേവൻ, കൂട്ടിക്കൽ ജയചന്ദ്രൻ, ജിബിന് ഗോപിനാഥ്, ജിതിന് ബാബു, ശിവദാമോദർ, വികാസ്, പൗളി വത്സൻ, അമ്പിളി അമ്പാലി എന്നിവരാണ് മറ്റു താരങ്ങൾ. ഛായാഗ്രഹണം രതീഷ് റാം, എഡിറ്റിംഗ് ജോൺകുട്ടി, മേക്കപ്പ് രഞ്ജിത്ത് അമ്പാടി, വസ്ത്രാലങ്കാരം ധന്യ ബാലകൃഷ്ണൻ, കലാസംവിധാനം Sujith Raghav, executive producer Rajasekharan, choreographical master സംഘട്ടനം Rajasekharan G master, VFX Nithin Ram Sudhakar, sound design Sachin Sudhakaran, sound mixing Vipin Nair, production controller Rajesh Thilakam, production executive Shibu Panthalakode, chief associate director Subhash Elampal, associate directors Anoop Sivasevan, Asim Kottoor, Saju Pottayilkada, Anoop, poster designer Collins Leophil, calligraphy K P. Muraleedharan, stills Aji Muscat, PRO S Dinesh.
സീസണിലെ
ചിത്തിനി എന്ന യക്ഷി ഒരു കെട്ടുകഥയല്ല, അത് സത്യമാണ്.